എല്ലാവർക്കും സുഖാണെന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ കാത്തിരുന്ന ആ പ്രഖ്യാപനം വന്നിരിക്കുകയാണ്. മുഖ്യമന്ത്രി Pinarayi Vijayan മുപ്പത്തി അഞ്ച് മുതൽ അറുപത് വയസ്സുവരെയുള്ള സ്ത്രീകൾക്ക് പ്രഖ്യാപിച്ച സ്ത്രീ സുരക്ഷാ വീട്ടമ്മ പെൻഷൻ പദ്ധതിയുടെ മാനദണ്ഡങ്ങൾ പുറത്തിറക്കി. ധനകാര്യ, വനിതാ ശിശു വികസന വകുപ്പുകളാണ് സംയുക്തമായിട്ട് ഈ ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുള്ളത്. സർക്കാർ സാമൂഹ്യ സുരക്ഷാ പദ്ധതികളിൽ ഗുണഭോക്താക്കളല്ലാത്ത പാവപ്പെട്ട കുടുംബങ്ങളിലെ സ്ത്രീകൾക്കും ട്രാൻസ്ജെൻഡർ വനിതകൾക്കും പ്രതിമാസം ആയിരം രൂപ വീതം ലഭിക്കും. മുപ്പത്തി അഞ്ച് മുതൽ അറുപത് വയസ്സുവരെയുള്ള എ എ വൈ മഞ്ഞ ration card, P H H pink ration card വിഭാഗത്തിൽപ്പെട്ട ബി പി എൽ വിഭാഗക്കാർക്കാണ് പദ്ധതിയിലേക്ക് അപേക്ഷിക്കാൻ കഴിയുക. അപേക്ഷ തുടങ്ങിയിട്ടില്ല എങ്കിലും പദ്ധതിയുടെ മാനദണ്ഡങ്ങളാണ് ഇപ്പോൾ പുറത്തിറക്കിയിട്ടുള്ളത്. അപേക്ഷ വരും മണിക്കൂറുകളിലോ ദിവസങ്ങളിലോ തുടങ്ങും. പൊതു മാനദണ്ഡങ്ങൾ ഇങ്ങനെയാണ്. ഒന്നാമത്തേത്, അപേക്ഷകർ മറ്റ് സാമൂഹ്യ ക്ഷേമ പദ്ധതികളിൽ ഒന്നും തന്നെ ഗുണഭോക്താക്കൾ അല്ലാത്തവരും അന്ത്യോദയ അന്നയോജന എ എ വൈ മഞ്ഞ റേഷൻ കാർഡ് മുൻഗണനാ വിഭാഗം P H H pink ration card എന്നിവയിൽ ഏതിലെങ്കിലും ഒന്നിൽ ഉൾപ്പെട്ട മുപ്പത്തിയഞ്ചിനും അറുപത് വയസ്സിനും ഇടയിൽ പ്രായമുള്ള സ്ത്രീയോ അല്ലെങ്കിൽ ട്രാൻസ്ജെൻഡർ വുമണോ ആയിരിക്കണം. പ്രസ്തുത പ്രായപരിധി കടക്കുന്ന ദിവസം മുതൽ ആനുകൂല്യത്തിന് അർഹത ഉണ്ടായിരിക്കുകയില്ല. അതായത് അറുപത് വയസ്സ് കഴിഞ്ഞാൽ പിന്നെ ഈ ആനുകൂല്യം ഓട്ടോമാറ്റിക്കായിട്ട് കട്ടാവും. സംസ്ഥാനത്തെ സ്ഥിര താമസം ഉള്ളവർക്ക് മാത്രമായിരിക്കും ആനുകൂല്യം ലഭിക്കുക. നാലാമതായി, പദ്ധതിയുടെ പ്രതിമാസ ആനുകൂല്യം ആയിരം രൂപ ആയിരിക്കും. അഞ്ചാമതായി, വിധവാ പെൻഷൻ, അവിവാഹിത പെൻഷൻ, വികലാംഗ പെൻഷൻ മുതലായ ഏതെങ്കിലും സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ, വിവിധ തരം സർവീസ് പെൻഷനുകൾ, കുടുംബ പെൻഷനുകൾ, ക്ഷേമനിധി ബോർഡിൽ നിന്നുള്ള കുടുംബ pension, E P F pension മുതലായ ലഭി മുതലായവ ലഭിക്കുന്നവർക്ക് പദ്ധതിയുടെ ആനുകൂല്യം ലഭിക്കില്ല. സംസ്ഥാനത്ത് നിന്നും താമസം മാറുകയോ കേന്ദ്ര സംസ്ഥാന സർവീസ്, കേന്ദ്ര സംസ്ഥാന സർക്കാർ ഉടമസ്ഥതയിലുള്ള സ്ഥാപനങ്ങളിൽ അല്ലെങ്കിൽ പദ്ധതികളിൽ, സർവകലാശാലകളിൽ, മറ്റ് സ്വയംഭരണ സ്ഥാപനങ്ങൾ, ഗ്രാന്റ് ഇൻ എയ്ഡ് സ്ഥാപനങ്ങൾ എന്നിവയിൽ സ്ഥിര അല്ലെങ്കിൽ കരാർ അടിസ്ഥാനത്തിൽ നിയമനം ലഭിക്കുകയോ ചെയ്യുകയാണ് എങ്കിൽ അതോടുകൂടി ആനുകൂല്യത്തിനുള്ള അർഹത ഇല്ലാതെയാകുന്നതാണ്. നിലവിലുള്ള മഞ്ഞ, പിങ്ക് റേഷൻ കാർഡുകൾ ഏതെങ്കിലും കാരണവശാൽ നീല, വെള്ള റേഷൻ കാർഡിലേക്ക് തരം മാറ്റപ്പെടുന്ന പക്ഷവും പദ്ധതിയുടെ ആനുകൂല്യത്തിനുള്ള അർഹത ഇല്ലാതെയാകുന്നതാണ്. ഗുണഭോക്താവ് മരണപ്പെട്ട ശേഷം ആനുകൂല്യത്തിന് അവകാശികൾക്ക് അർഹത ഉണ്ടായിരിക്കുന്നതല്ല. എല്ലാ ഗുണഭോക്താക്കളും പദ്ധതിയുടെ മാനദണ്ഡ പരിധിയിൽ വരുന്നുണ്ട് എന്ന് കാണിക്കുന്ന സ്വയം സാക്ഷ്യപ്പെടുത്തിയ ഒരു സത്യപ്രസ്താവന നൽകേണ്ടതാണ്. ഗുണഭോക്താവ് ഒരു മാസമോ അതിൽ അധികമോ കാലം റിമാൻഡ് ചെയ്യപ്പെടുകയോ ജയിൽ അടക്കപ്പെടുകയോ ചെയ്യുന്ന പക്ഷം പ്രസ്തുത കാലയളവിലെ ആനുകൂല്യത്തിന് അർഹത ഉണ്ടായിരിക്കുന്നതല്ല. പ്രായം തെളിയിക്കുന്നതിനുള്ള രേഖയായി ജനന certificate, school certificate, driving licence, passport എന്നിവ ഉപയോഗിക്കാം. ഇവയുടെ അഭാവത്തിൽ മാത്രം വയസ്സ് തെളിയിക്കുന്നതിന് മറ്റ് രേഖകളൊന്നും ലഭ്യമല്ല എങ്കിൽ അപേക്ഷയുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ അപേക്ഷയുടെ അടിസ്ഥാനത്തിൽ ഡോക്ടറുടെ സർട്ടിഫിക്കറ്റ് പ്രായം തെളിയിക്കുന്നതിനുള്ള രേഖയായി ഉപയോഗിക്കാവുന്നതാണ്. ഏതെങ്കിലും കാരണവശാൽ അനർഹമായി ആനുകൂല്യം കൈപ്പറ്റുന്നവരിൽ നിന്നും ഇത്തരത്തിൽ കൈപ്പറ്റിയ തുകയുടെ പതിനെട്ട് ശതമാനം പലിശ സഹിതം തിരിച്ച് ഈടാക്കുന്നതാണ്. ഗുണഭോക്താവിന് ക്ഷേമ പെൻഷനുകളെ പോലെ തന്നെ ആധാർ അടിസ്ഥാനമാക്കിയുള്ള വാർഷിക മസ്റ്ററിംഗ് ഉണ്ടായിരിക്കുന്നതുമാണ്. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. പദ്ധതിയുമായി ബന്ധപ്പെട്ട മാനദണ്ഡങ്ങളാണ് ഇപ്പോൾ പുറത്തിറക്കിയിട്ടുള്ളത്. ഇതിന്റെ പകർപ്പാണ് നിങ്ങൾ ഈ കാണുന്നത്. അപ്പൊ എന്തായാലും പദ്ധതിയിലേക്കുള്ള അപേക്ഷ ഉടനെ ക്ഷണിക്കുന്നതാണ്. പദ്ധതിയുടെ മാനദണ്ഡങ്ങൾ പുറത്തിറക്കി എന്നുള്ളത് തന്നെ ആശ്വാസമാണ്. പദ്ധതി ഈ നവംബർ ഡിസംബർ ഒന്നിന് മുമ്പെങ്കിലും ഈ ഒരു തുകയുടെ വിതരണം ആരംഭിക്കാനാണ് സർക്കാർ ആലോചിക്കുന്നത്. അപ്പോൾ തൊട്ടടുത്ത ദിവസങ്ങളിൽ പദ്ധതിയുടെ അപേക്ഷ തുടങ്ങുന്നതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിരുന്നു വരുമാന സർട്ടിഫിക്കറ്റ് ആവശ്യം വന്നേക്കാം എന്ന്. പക്ഷേ അതില്ല, വരുമാന സർട്ടിഫിക്കറ്റ് ഇല്ല. പകരം വയസ്സ് തെളിയിക്കുന്നതിന് നാല് രേഖകളാണ് പറയുന്നത്. സ്കൂൾ സർട്ടിഫിക്കറ്റ്, ജനന സർട്ടിഫിക്കറ്റ്, Driving license അല്ലെങ്കിൽ പാസ്പോർട്ട്. ഈ നാലിലേതെങ്കിലും ഒരു രേഖ വേണം. ഇത് ഇല്ല എങ്കിൽ ഡോക്ടറുടെ സർട്ടിഫിക്കറ്റ് സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പിനൊപ്പം വെക്കണം. പദ്ധതിയുടെ അപേക്ഷ ക്ഷണിക്കുമ്പോൾ കൃത്യമായിട്ട് ആ വിവരവും നിങ്ങളെ ആദ്യമായിട്ട് അറിയിക്കുന്നതാണ്.
കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരെ.